അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇക്കാക്കും മക്കൾക്കും സുഖമാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ കല്ലമ്പലം ചന്തയിലാണ് ചക്ക മേടിക്കാൻ വന്ന്. ഇപ്പോൾ ഒരുപാട് പേരെടുത്ത് ഞാൻ ചോദിച്ചു ചക്ക. നമുക്ക് മുമ്പ് ഇഷ്ടംപോലെ പ്ലാവുണ്ടായിരുന്നു. അന്നൊന്നും നമുക്ക് ചക്കയിലൂടെയൊന്നും അധികം ആഗ്രഹമില്ല. പക്ഷേ ഈ സമയത്ത് എനിക്ക് ഫസ്റ്റ് തോന്നിയ കാര്യം മാങ്ങയും ചക്കയാണ്. മാങ്ങ ഇപ്പം എല്ലായിടത്തും ഉണ്ട് സീസണിൽ അല്ലേ? പക്ഷേ ചക്ക മാത്രമേ ഉള്ളൂ കിട്ടാത്ത.
നമ്മൾ ചക്ക നമ്മൾ ഒന്ന് ഒപ്പിക്കും, ഒപ്പിച്ചിട്ടേ പോകും.
കുറേ
അത് വേറെ കേസ്.
നമ്മൾ മുറിച്ചക്കൊക്കെ
അവക്ക് അവക്ക് ചക്ക തിന്നണം തോന്നിയാൽ ആ ചക്ക കിട്ടും, മേടിക്കും.
മുറിച്ചൊക്കെ വെച്ചേക്കും. ഇവിടെ ചക്കയെ 10 ചോള 50 രൂപയൊക്കെയാണ്. അങ്ങനെ മുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇപ്പം കിട്ടിയില്ല. അപ്പം വിചാരിച്ച് ചക്ക കൂട്ടാൻ വെക്കണമെന്ന് കുറേ ദിവസം കൊണ്ട് ആഗ്രഹം. എനിക്ക് ഉമ്മയ്ക്കും കൊണ്ട് കൊടുക്കാം അല്ലേ?
ഉം.
കരമ്മാക്കേ ഭയങ്കര ഇഷ്ടമാണ് ചക്ക.
ഭയങ്കര ഇഷ്ടമാണ്.
ചക്ക എരിശ്ശേരി വെക്കണം, പായസം പോലെ അങ്ങനെ വെക്കാനാണ് ഇഷ്ടം. അതും എനിക്കിപ്പം ഇനിയിപ്പം മീനൊക്കെ ഞാൻ എല്ലാ സമയത്തും വെറുത്തു തുടങ്ങിയാൽ പിന്നെ കഴിക്കുന്നല്ലേ നടക്കില്ല. പക്ഷെ ഇപ്പോഴൊന്നും വെറുപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്നലെ ഞാനൊരു ലൈവ് ഇട്ടപ്പം നിങ്ങളടുത്ത് എല്ലായിടത്തും പറഞ്ഞേ, അപ്പം എന്തൊക്കെ കുറേ പേര് കമൻ്റ് ഇട്ട് എന്താണ് നീ എന്തിനാ ഇങ്ങനെ നടക്കുന്ന. സത്യം പറഞ്ഞാൽ അതായത് ഒരു കുട്ടി, കുറേ പേര് പുതിയ ആൾക്കാർ ചോദിച്ചു. ഫസ്റ്റ് ഒരു കുട്ടി മരിച്ചുപോയി, അതിനുശേഷം 3 മക്കൾ അൽഹംദുലില്ലാ ഉണ്ട്. ഇത് മൊത്തത്തിൽ ടോട്ടൽ അഞ്ചാമത്തെയാണ് അല്ലേ അക്കാ?
ആ, മൊത്തത്തിൽ.
അഞ്ചാമത്തെ ഡെലിവറി. അപ്പം അത്രയ്ക്കും ശരീരത്തിന് പണ്ടത്തെ പോലെയൊന്നും അല്ല ഇപ്പം. നല്ല ക്ഷീണവും തളർച്ചയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ അക്കാ?
പിന്നെ ഒന്നാമത്തെ ചൂട്, രണ്ടാമത്തെ ഭക്ഷണക്രമം.
ഒന്നാമത് ചൂട്, പിന്നെ ഹോർമോൺ ചേഞ്ചിങ് ആവുന്ന ടൈമാണ്. ഗർഭകാലഘട്ടത്ത് വേറൊരു രീതിയാണ് ശരീരം. ഒരു മാസം കഴിഞ്ഞ് ഇനിയിപ്പം ഒരു ഹോസ്പിറ്റലിൽ കാണിക്കണം. ഗവൺമെൻറ് ESI medical കോളേജിൽ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നിങ്ങളൊക്കെ ചോദിച്ചില്ലേ, 2-3 പേര് കളിയാക്കി ചോദിച്ചു ലൈവ് ഇട്ടപ്പോഴേക്കാ നീ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്, എനിക്ക് വയറുണ്ടല്ലേക്കാ, ഇപ്പം തന്നെ ഓൾറെഡി വയറുണ്ട്, അതെന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം. ഉം.
മുമ്പൊന്നും എനിക്കില്ലായിരുന്നല്ലേ, ഇപ്പോഴാണ് എനിക്ക് വയറുണ്ട്.
ഉം.
അത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ അങ്ങനെ ഉണ്ടാവാം. ഞാൻ പല വീഡിയോസും കണ്ടു, അപ്പോഴൊക്കെ ചില വീഡിയോസിലൊക്കെ പറയണുണ്ട്. അപ്പം അല്ലാതെ ഷോ കാണിക്കാനെന്നുള്ള പുതുമയൊന്നും ഉള്ളതല്ല. നമ്മളെ മക്കൾ നമുക്ക് എപ്പോഴും അല്ലേ, ഭൂമിയിൽ വന്നാലും വയറിലിരുന്നാലും നമ്മളെപ്പോഴും അതിനെയൊക്കെ സൂക്ഷിക്കും. അള്ളാഹു ആവത്തോട് അല്ലേ, അസുഖമൊന്നുമില്ലാതെ ആരോഗ്യത്തോടു കൂടിയല്ലേ, ഒരാപത്തും ഇല്ലാതെ കിട്ടട്ടെ എന്നാണ് ദുആ.
ആമീൻ.
ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് വയറുണ്ടോ? വയറുണ്ട്. സാധാരണ എനിക്ക് വയറില്ലാത്ത ഞാൻ നല്ല സ്കെൽറ്റായിട്ടുള്ള ഒരാളാണ്. പിന്നെ നിങ്ങൾ പറയുന്ന ക്യാരക്ടറിലെ വ്യക്തികളൊന്നുമല്ല നമ്മൾ. നമ്മളെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ വന്നല്ലേക്കാ, നമ്മളെ കൂടെ മിണ്ടുമ്പോഴോ സഹകരിക്കുന്നവർക്കൊക്കെ അറിയാം, അസൂറാത്തൊക്കെ അറിയാം നമ്മൾ ഏത് ടൈപ്പിലെ വ്യക്തികളാണ്.
ഉം.
ഒരിക്കലും ഞാനും ഇക്കായും തമ്മിൽ ഇങ്ങനെ വഴക്ക് കൂടിയാൽ അന്നിക്ക പോയപ്പോൾ എനിക്ക് ഒട്ടും സങ്കടം സഹിച്ചില്ല. കാരണം എനിക്ക് പറയാൻ ആരുമില്ല. എന്നിട്ട് അസൂറാത്തടുത്ത്
അപ്പൊ ഞാൻ പോയതൊന്നും മിണ്ടാതെ പോയെന്നേ ഉള്ളൂ.
ആ
വീട്ടിൽ ഉമ്മായ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്.
മിണ്ടാതെ പോയിട്ട് പിറ്റേന്ന് അപ്പൊ ഇനി വരൂല എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് പറഞ്ഞാലും ഇക്ക എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് ആരിനി പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും.
അതൊക്കെ നമ്മളങ്ങനെ പറയുമല്ലോ.
അള്ളാ ഇനി അങ്ങനെ ആവോ, എനിക്ക് ഭയങ്കര ടെൻഷനുള്ള ആളുമാണ്. ഒന്നാമത്തെ കാര്യം ഇപ്പം ഇക്കായും മക്കളും അല്ലാതെ വേറെ ആരുമില്ല. പിന്നെ ഇക്കാരെ ഉമ്മായെ കൊണ്ട് ഒന്നിനും പറ്റില്ല അല്ലേ, ഒരു സ്ഥലത്ത് ഇരിക്കാനേ പറ്റൂ. ഒരു അന്ന് അരിഞ്ഞു ഉറക്കാൻ പോലും പറ്റത്തില്ല. എന്തെങ്കിലും ഒന്ന് ഇട്ടാലും അവരെ കൊണ്ട് തോനേരെ ഇരിക്കത്തുമില്ല. ഒരു കസേര ഇരുന്ന സ്റ്റൂളിലോട്ട് കാല് നീട്ടി വെച്ചൊക്കെ ഇരിക്കാൻ പറ്റും.
വയസ്സായില്ലേ,
അവർക്ക് വാദത്തിന്റെ അതൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ അവിടെ പോയി നിൽക്കുക, നമ്മൾ നിൽക്കാത്ത കാരണം എന്ന് വെച്ചാൽ വെള്ളം നല്ല,
വെള്ളമില്ല വെള്ളമില്ല, ചൂടാക്കി കഴിഞ്ഞാൽ വെള്ളം പ്രശ്നമാണ്.
പിന്നെ ചെമട്ടുവെള്ളം കോരാനെന്ന് പറഞ്ഞാൽ ഇക്കാരെ ഊപ്പാട് വരും. എന്നെ കൊണ്ട് ഒരു തൊട്ടി പോലും കോരാൻ പറ്റൂല, എടുത്തോണ്ട് വെയിറ്റ് എടുത്തോണ്ട് നടക്കത്തുമില്ല. ആദ്യത്തെ 2-3 മാസം, കാരണം എന്ന് വെച്ചാൽ 5 വർഷമായി ഒരു പ്രസവം കഴിഞ്ഞിട്ട്. അപ്പം ഈ ഗർഭം വരുമ്പോഴത്തേക്ക് ഇത്രയും ഗ്യാപ്പിലുള്ള, അപ്പം നല്ല റെസ്റ്റൊക്കെ എടുക്കണം. ഇനിയിപ്പോൾ സ്കാനൊക്കെ ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. നമ്മളെന്തായാലും ഗവൺമെൻറ്റിൽ തന്നെ കാണിക്കുക അല്ലേക്കാ.
പിന്നെ
നമ്മളെ സാമ്പത്തികം നോക്കി ഗവൺമെൻറ് കാണിച്ചിട്ട് ലാസ്റ്റ് ഘട്ടത്ത് എന്താണ് മക്കളെ പരിഗണിച്ചിട്ട് നോക്കാം. ഹെൽത്തിന് വേറെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അവിടെ തന്നെ പ്രസവിക്കാം, വേദനയൊന്നുമില്ല. പിന്നെ വീട് വലിയ ലോങ് അല്ല. പിന്നെ മസ്രു മോളെയും മിച്ചു മോൻ്റെയും മുത്തുമോൻ്റെയും കാര്യം ഇക്കാക്ക് ഒത്തു വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മസ്രു മോളും ഹെൽപ്പാക്കുമല്ലേ കുറേ കൂടെ. പിന്നെ ഇക്കായും ഇക്കാരൂടെ അവർ നല്ല കമ്പനിയാണ്. അപ്പം പിന്നെ നമ്മൾ കടുവയിലെത്തിയല്ലേ, കടുവ പള്ളി. ഇനി വൈകിട്ട് നാളെ മൊത്തത്തിൽ അവധിയാണ്. ഇന്നെന്തെങ്കിലുമൊക്കെ വാങ്ങി വെക്കണം. നാളെ നമുക്കേ നാളെ കാക്കയും പൂച്ചയും കിളികളും പോലെ മക്കളെല്ലാവരും ഉണ്ട് വീട്ടിൽ.
ആ എല്ലാവരും ഉണ്ട്.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഈ ചൂടത്ത് ഒരു നേരം പോലും വീട്ടിനകത്തിരിക്കില്ല. ഒരുപാട് കച്ചവടക്കാർ ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ. മറ്റേ ഇത് ഈ കച്ചവടം ഉണ്ട്, എന്താണിക്കാ കരിക്ക് പരിപാടിയൊക്കെ വെട്ടാൻ പഠിക്കും.
കരിക്ക് വെള്ളത്തിന്റെ പരിപാടി അത് ഈ റോഡിന്റെ പണി വരുന്ന ഇത് ഇങ്ങനെ ഇങ്ങോട്ട് വരൂലല്ലോ.
പക്ഷേ മറ്റേ ഇതാണ് നമ്മളെ കടുവ പള്ളിയുടെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലം മാത്രം റോഡ് പണി പോലെ. ഇക്കാരെ പെരുങ്കുളം വഴി അങ്ങനെ പോവാണ്.
അങ്ങനെ കയറിപ്പോ ഞങ്ങളല്ലേ മണമ്പൂർ വഴി ഇങ്ങനെ കട്ട് ചെയ്താണ് കയറിപ്പോണത്. അത് ആദ്യം ടച്ച് ആവൂല ഹൈവേ.
അതെന്താണെന്നറിയാമോ, ഇവിടെ ഇവിടെ പള്ളിയുണ്ട് മെയിനായിട്ട്, ഖബർസ്ഥാനികളുണ്ട്, ആലങ്കോട് തങ്ങന്മാരുണ്ട്. ഇത് നമ്മളെ കടുവയിലായി. നമ്മളെപ്പോൾ വന്നാലും കടുവ തങ്ങൾ നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോഴും നമ്മളിവിടെ വരുമല്ലേക്കാ. കടുവ റബ്ബെ ഒരുപാട് ഒരുപാട് ശത്രുതയെന്ന് നമ്മൾ ഒന്നായവരാണ് അല്ലേ.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളോട് വരും.
ഇതാണ് നമ്മുടെ കടുവയിൽ ജുമാ മസ്ജിദ്. പിന്നെ നിങ്ങൾ ദുആ വേണം എപ്പോഴും. എന്താണ് സന്തോഷമുള്ളൊരു ലൈഫ് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇനിയിപ്പോ അടുത്ത മാസം മുതൽ ഇനിയിപ്പോ ചെക്കപ്പ് കാര്യങ്ങള് ഒന്നും പറയണ്ട. റമദാനൊക്കെ അത് അള്ളാഹു
റമളാനായി. നോമ്പൊക്കെ ഇനി എങ്ങനെയെന്തോ.
ഒരു കാര്യത്തിന് റമദാന് കിട്ടുന്ന കുഞ്ഞാണ്.
ആ റമളാന് കാര്യങ്ങൾ ഒക്കെ ആണ്. പിന്നെ പ്രഗ്നൻസി ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോണതിൻ്റെ തലേന്ന് ടെസ്റ്റ് ചെയ്യാം.
റമദാനായി.
ആ ഈ മാസം ലാസ്റ്റോടുകൂടി റമളാനായി. പിന്നെന്താണ്, അൽഹംദുലില്ലാ, നമ്മൾ സന്തോഷമാണ് അല്ലേ ഇക്ക?
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ.
ഇക്ക ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. കാരണം ഇക്കാക്ക് നമുക്ക് നമ്മളെ 3 മക്കളുണ്ട്. എന്നാലും അല്ലേ പ്രതീക്ഷിക്കാതെ അള്ളാഹു ഒരു കുഞ്ഞിനെ തന്നില്ലേ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചൂടും കാര്യങ്ങളും നമ്മൾ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചേ ഇല്ല. ആദ്യത്തെ 2 മാസം നമ്മൾ പ്രതീക്ഷിച്ചല്ലേ, പിന്നെ നമ്മൾ മൈൻഡാക്കിയില്ല.
ആ അത് കിട്ടിയതുമില്ല.
ഡേറ്റ് പോലും കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം മുത്തുമോനും മിച്ചുമോനും വയറ്റിലെ മുത്തങ്ങളും മാറിയും തിരിഞ്ഞ് മുത്തം. ഇപ്പൊ അടി ഉപദ്രവമൊന്നും ഇല്ല കേട്ടാ.
അടിച്ചോണ്ടിരുന്നവനാണ്. ഇപ്പൊ എപ്പോഴും കുഞ്ഞുവാവേ കുഞ്ഞുവാവേ എന്ന് പറഞ്ഞുള്ള മുത്തമാണ്.
ആ ഉമ്മച്ചീടെ വയറ്റി ഉണ്ടടാ, എന്താടാ കുഞ്ഞ്.
ഇതിപ്പോ എല്ലാരും മൂന്നുപേരുടെ പിച്ച് ചീന്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം മൂന്ന് പേർക്കും വേണം മൂന്ന് കുഞ്ഞുവാവ.
ആ അപ്പൊ പറഞ്ഞു 3 എണ്ണത്തിന് ഉമ്മച്ചീടെ വയറ്റിയുണ്ട്, ഒന്ന് മസ്റൂറാക്ക്. ഞാൻ പറഞ്ഞു അള്ളാഹുവേ ആപത്തൊന്നുമില്ലാതെ ഒരാളെ പിന്നെ അള്ളാഹു വിധിക്കും പോലെ അല്ലേ.
അത്രേ ഉള്ളൂ.
എല്ലാം നോർമലായിരുന്നു. എന്നാലും നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. പക്ഷെ ഇതും അതേപോലെ ആവണേന്നാണ് ദുആ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ ഇക്കാ. പിന്നെ ഇക്കാക്ക് കുറച്ച് പരിചയക്കുറവുണ്ടല്ലോ കാര്യങ്ങൾ. ആണുങ്ങൾ എത്ര പെണ്ണുങ്ങൾ ചെയ്യുന്നതിൻ്റെ അത്ര ചെയ്താൽ എത്തൂല.
അതില്ല.
എന്നാലും
അത് പിന്നെ അല്ലെങ്കിലും പെണ്ണുങ്ങൾക്ക് പടച്ചോൻ കൊടുത്തേക്കുന്ന ഭയങ്കര കഴിവാണ്. ആണുങ്ങൾക്ക് ഞാൻ നോക്കിയിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. ആണുങ്ങൾക്ക് മാട് ഈ കഴുതിയ കണക്ക് പണിയെടുക്കാന്നല്ലാതെ ആണുങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റില്ല.
നമ്മൾ ഓരോ ദിവസം വയ്യാതായി കിടന്നു നോക്കിയാൽ നമ്മളെ വീടിന്റെ കോലം.
പോയി.
ആ ഇന്നിനിപ്പോ വൈകിട്ട് നമ്മൾ പുറത്തിറങ്ങണുണ്ട്. നമ്മളൊരു സ്പെഷ്യൽ ഒരു സാധനമൊക്കെ മേടിക്കാൻ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം വൈകിട്ട്. പിന്നെ
ഇപ്പൊ ജസ്റ്റ് വീട്ടിൽ ഇരുന്ന ഒരു അവൾക്കൊരു ഭയങ്കര ക്ഷീണം. പിന്നെ അത് കണക്ക് തന്നെ അവൾക്ക് വയ്യായി. അപ്പൊ ഞാൻ വെച്ചപ്പോ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒരു കറക്കം കറങ്ങി അങ്ങ് പോവാം, അതിനുവേണ്ടി ഇറങ്ങിയതാ.
ഈ കുഞ്ഞ് ഭൂമിയിൽ വരണതോടുകൂടി നമ്മളെ ലൈഫിൽ മാറ്റം ഉണ്ടാവും അല്ലേ?
ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ. നമ്മളെ 3 പിന്നെ നിങ്ങളൊരു കമന്റ് ഞാൻ കണ്ടിട്ടാ, ഇനി ഈ കുഞ്ഞ് വന്നാൽ മറ്റേ കുഞ്ഞിനെ സ്നേഹിക്കൂലേന്ന്.
എല്ലാരെയും പ്രാർത്ഥന വേണം. പക്ഷെ അതെന്തേ,
ഓ അങ്ങനെയൊന്നും അല്ല കേട്ടാ, മക്കളെ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടാ.
അത് എല്ലാരും ഒരു കണക്കല്ലേട്ടാ.
അപ്പം
മക്കളുമാരെല്ലാം നമുക്ക് ഒരു കണക്കാണ് കേട്ടാ.
നിങ്ങളെ വീട്ടിൽ ആരുടെ വീട്ടിലെങ്കിലും കൂട്ടാൻ വെക്കാൻ പറ്റിയ ചക്ക ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ വയ്ക്കാം.
ചക്ക നോക്കിയാണെങ്കിൽ കറങ്ങുന്ന
ഒരു ചക്ക കൊണ്ട് തരണം. ചക്ക അയച്ചു തന്നാലും മതി, വെട്ടിപ്പറിച്ച് തന്നാൽ മതി. കാരണം വെച്ചാൽ നമ്മ വെയിറ്റ് അധികം കയറൂലേക്കാ. ഇല്ലെന്ന് ചക്ക ഇല്ലേക്കാ. മറ്റേ ആളിൻ്റെ കടയിൽ കാണുമോ?
നോക്കാം. അതിനാണ് ഇങ്ങോട്ട് വന്ന.
എനിക്കിപ്പം ഇഷ്ടം മാങ്ങ കുറേ തിന്നു. ഉപ്പ്.
നമ്മൾ കുറച്ച് മാങ്ങ മേടിച്ചിട്ട് ഒരമ്മ ഒരു കയ്യിൽ നിന്ന് മാങ്ങ മേടിച്ചില്ലേ, അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കുറേ കളഞ്ഞു, കുറച്ച് എടുത്ത് നമ്മൾ ഉപ്പിട്ട് ഉണക്കാൻ വെച്ചേക്കാണ്.
അമ്മക്ക് പിന്നെന്താണ് അവിടെ കാണുമോ?
നോക്കാം, ചോദിച്ചു.
അപ്പോഴ് നമ്മളിവിടെ ചാത്തമ്പറ എത്തി. നമ്മളെ KTCT. നിങ്ങളെ ദുആ വേണം. അൽഹംദുലില്ലാ, മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. സ്കൂളിൽ മൊത്തം കുട്ടികളും ചോദിപ്പ് തുടങ്ങും, നിനക്ക് കുഞ്ഞാവ് വരണോ, കുഞ്ഞാവ് വരുമ്പോൾ എന്ത് പേരാ ഇടുന്ന? മക്കൾക്ക് എന്തറിയാൻ പഠിച്ചോനെ. അള്ളാഹു ആയുസോടുകൂടി തന്നാൽ മതി, ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ. കാരണം ആദ്യത്തെ കുഞ്ഞ് ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടാവും മനസ്സിൽ, എൻ്റെ കുഞ്ഞിനി അങ്ങനെയൊന്നും ആവല്ലേ റബ്ബേ. ഒന്നിൻ്റെ വേദന എപ്പോഴിറങ്ങുമ്പോഴും ഖബർസ്ഥാനിയിലൂടെ സലാം പറഞ്ഞിട്ടാണ് പോണത്. ഇക്കായും മക്കളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, മോൻ്റെ ഖബറൊന്ന് വാപ്പാരൂടെ പോയി ഒന്ന് കണ്ടിട്ട് ഇല്ലേ, കണ്ടിട്ടൊന്ന് അറിയിക്കാൻ. അപ്പം
അല്ല, അവിടെ ഇന്നലെ അറക്കടയിൽ ഇന്നലെ ഇരിക്കണ കണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് നോക്കിയിട്ട് വരാം. അല്ലെങ്കിൽ ബിജുവിൻ്റെ വീട്ടിൽ ചക്ക ഉണ്ടോ നോക്കാം.
ആളവിടെ ഇല്ല, വൈകിട്ടേ വരുള്ളൂ പണിക്ക് പോയിട്ട്.
ആ പണിക്ക് പോയെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ
നമുക്ക് വൈകിട്ട് വരാം.
നമുക്ക് നോക്കി പോവാം.
വൈകിട്ട് വന്ന് ഉമ്മായം കണ്ടേ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം.
നമുക്കേ ഉണ്ടെങ്കിൽ അവനെ കയറ്റിയിട്ട് അടപ്പിക്കാം.
പിന്നെ ഇത്രയൊക്കെയുള്ളു മക്കളെ. പിന്നെ ഗർഭം ഇത്തിരി ദേഷ്യം കൂടുതലാണല്ലേ?
ഭയങ്കര ദേഷ്യം, ഭയങ്കര ദേഷ്യം.
അത് നിങ്ങളടുത്തും ഇക്കാരടുത്തും അല്ല, നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് പറയില്ലേ, നിങ്ങളടുത്ത് മാത്രമല്ല മക്കളെ, ഇക്കാരടുത്തും ദേഷ്യമാണ്. അതെല്ലാവർക്കും ആ ടൈം അങ്ങനെ തന്നെയാണ്, ഒരേ മാറ്റങ്ങളുണ്ടാവും. ഇവിടെ ചക്ക ഉണ്ടത്. ഇപ്പം ഇത്രയേ ഉള്ളൂ മക്കളെ വിശേഷങ്ങൾ. ആ അവിടെ ചക്കയുണ്ട്, മടലിരിക്കണ്.
അമ്മ ചക്ക ഉണ്ടോ? ചക്ക
ആ ചക്കയുണ്ട് എന്ന് ഇപ്പൊ കിട്ടി കേട്ടാ ചക്ക. ഇപ്പൊ ഒരു അമ്മേരെ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പം നോക്കി റോഡ് ക്രോസ് ചെയ്യണം, ക്രോസ് അല്ല അങ്ങോട്ട് ഇറങ്ങണം. ഇക്കാക്ക് അറിയില്ല അതൊന്നും. ഇപ്പം നമുക്ക് ചക്ക വെട്ടി തറിയണണ്ടാ.
ഇരുന്നു,
ഇതവിടെ ഇരി, വെയില്.
വേണ്ട, ഇവിടെ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല.
നീ അവിടെ ഇരുന്നു.
ഇരുന്നോടി.
വേണ്ട, അമ്മ ചക്ക വെട്ടണണ്ട. ഇതൊരു കടയാണ് ഇവിടെ ഇതെവിടെ?
ഇത് ചാത്തമ്പറ
ചാത്തമ്പറേ. ആ
എന്നാലും എന്നെ അങ്ങനെ കളിയാക്കായിരുന്നു. ഞാൻ
കളിയാക്കുന്നല്ല. അവിടെ നമ്മള് പാചകത്തിന്റെ കട ചോദിച്ചപ്പോഴേ ചേട്ടനോട് പറഞ്ഞ പാൽക്കുടിന്ന് പറയാണ്.
നമ്മൾ ചക്കയ്ക്ക് വേണ്ടിയാണ് വന്ന. ഇത്രയേ ഉള്ളൂ.
ചക്ക.
ആ കണ്ട അമ്മ ചക്ക തരണ.
നേരത്തെ അറിഞ്ഞൂടായിരുന്നല്ലോ ഈ
അപ്പൊ ആ ചേട്ടനോട് പറഞ്ഞ ഇവിടെ ഇന്നാ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പം നമുക്ക് കൂട്ടാൻ വെക്കാൻ മതി. അപ്പം ഇത്രയേ ഉള്ളൂ മക്കളെ വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും.